ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയന്റെ ഓണാഘോഷ പരിപാടി ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ അംഗങ്ങൾ ഒത്തുചേർന്ന് ലളിതമായ ചടങ്ങുകളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഉളിക്കൽ വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ ഓണാഘോഷം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
ഒരു വളരെ ഗംഭീരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നമുക്ക് തന്നെ അറിയാം, ഇന്ന് പത്രക്കാർക്കൊക്കെ ഇത് നടത്താൻ കുറേ ഓടേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിട്ടില്ല. നമ്മൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ തന്നെ ഓരോ ഗവൺമെൻറ് മാത്രമാണ് പ്രഖ്യാപിച്ചത് ഓണാഘോഷം വലിയ രീതിയിൽ നടത്തുന്നില്ല. പക്ഷെ നമ്മളൊക്കെ ഒരു തീരുമാനം എടുത്ത പോലെയാണ്. നമ്മളുടെ കൂടെയുള്ള ആൾക്കാർ പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളും കൂടി ഓണാഘോഷം വളരെ ചുരുക്കി മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ സ്ഥലത്തും. ഇന്നിപ്പോൾ സ്കൂളുകളിലായാലും കോളേജുകളിലായാലും ഇപ്പോൾ സ്കൂളിലെല്ലാം ചെണ്ടുമല്ലി കൃഷിയൊക്കെ നടത്തി പൂക്കളും വിരിയാൻ തന്നെ പ്രാവശ്യം വൈകി. മഴ ഇങ്ങനെ ഉള്ള കാരണം പൂക്കളും ഉണ്ടാകാൻ വൈകിയിട്ടുണ്ട്. എന്തായാലും ആ പൂക്കൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഓണാഘോഷം വലിയ രീതിയിൽ ഇല്ലാത്തതുകൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടായി തന്നെ നമുക്ക് മാറലാണ്. അപ്പോൾ ഇപ്രാവശ്യം ചെണ്ടുമല്ലി കൃഷി നടത്തിയ ഓരോ പഞ്ചായത്തുകളും വളരെ പ്രയാസത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഓണാഘോഷം ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഗവൺമെൻറ് അങ്ങനെ എല്ലാവരോടും നടത്തണ്ടെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിനൊപ്പം തന്നെയാണ് നമ്മളുള്ളത്. നമ്മുടെ സഹോദരനും സഹോദരിമാരും ഒക്കെ മരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓണാഘോഷം നല്ല രീതിയിൽ നടത്താത്തത്. ഇപ്പോൾ പത്രപ്രവർത്തകർക്ക് ഇപ്പോൾ തന്നെ ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടെങ്കിൽ നമുക്കറിയാം, ഈ 2 ദിവസം ലീവ്, ഉത്രാടവും തിരുവോണവും ലീവായതുകൊണ്ട് ഈ 2 ദിവസം ഭയങ്കര തിരക്കുള്ള ഒരു സമയമായിരുന്നു. അതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും കുറച്ച് നേരത്തെ ഇവിടെ വന്ന് അധികം തിരക്കില്ലാണ്ട് പെട്ടെന്ന് നമ്മുടെ ഒരു പരിപാടിക്ക്, യൂണിയൻ്റെ ഒരു പരിപാടിക്ക് തന്നെ കുറേ സമയം ചെലവഴിക്കേണ്ടതായിരുന്നു.
ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റ് ജോയ്ക്കുട്ടി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം അംഗങ്ങളുടെ ഒത്തുചേരലിലും ഒന്നിച്ചുള്ള ഓണസദ്യയിലും മാത്രമായി ഒതുക്കി. ഇരിട്ടി, ഉളിക്കൽ മേഖലകളിലെ മുഴുവൻ പത്രപ്രവർത്തകരെയും ഒന്നിച്ചു ചേർത്താണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. പരസ്പര സഹായ നിധിയുടെ ആദ്യ നറുക്കെടുപ്പും ചടങ്ങിൽ നടത്തി. ഓണാഘോഷ പരിപാടിയിൽ ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ സെക്രട്ടറി ശ്രീവേഷ്കർ, രക്ഷാധികാരി അബൂബക്കർ ഹാജി, മാധ്യമം അബ്ദുള്ള, കെ കെ സുരേഷ് കുമാർ, ബിജു പാരിക്കാപ്പള്ളി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഏതൻ കാറ്ററിംഗ് ഉളിക്കൽ ആൻഡ് അങ്ങാടിക്കടവ് ഒരുക്കിയ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഓണം നമ്മൾ ഈ വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ കേരളത്തിലൊട്ടാകെ ഓണാഘോഷങ്ങളൊക്കെ ചെറിയ രീതിയിൽ മാത്രമാണ് നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ ഒരു ചെറിയ ഒരു പരിപാടിയാണ് ഓണാഘോഷ പരിപാടിയായി നടത്താൻ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ പത്രപ്രവർത്തക കുടുംബം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ.
നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദില ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദില ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.